ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് ഫുൾ ക്ലീനിങ് ഡേ ആണ്. ഇതല്ല കേട്ടോ ചെക്കൻ്റെ റൂം, എൻ്റെ സിസ്റ്റർക്ക് കൊടുക്കാനുള്ള റൂമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇനിയും നമുക്ക് വൃത്തിയാക്കാനുണ്ട്. പക്ഷേ നിങ്ങൾ ഇതൊന്ന് കാണണേ, ഇത്രയും ഐറ്റംസ് നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തതാണ്. അപ്പം ഇതൊക്കെ ഇനി വൃത്തിയാക്കി വെക്കണം. ആൻഡ് ഇതാണ് നമ്മളെ ചെക്കൻ്റെ റൂം. ചെക്കൻ്റെ റൂമാണ് കേട്ടോ ഇത്. അപ്പം ഇതൊക്കെയാണ് ഇവന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഫേർണിച്ചർ എന്ന് പറയുന്നത്. ആ കേൾക്കുന്ന ശബ്ദം അവൻ്റെ ഫാനിൽ നിന്നാണ് കേട്ടോ. ഇതൊക്കെ പോയിട്ടുണ്ട് ഗൈസ്, പോയിട്ടുണ്ട്. നിന്റെ റൂമത്തെ ടീ പോയാട്ടോ, അവൻ ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നത് അവൻ്റെ ഇങ്ങനെയുള്ള സാമഗ്രികളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതാ ഇത് ഈ റൂമൊക്കെ ഇൻഷാല്ലാ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കണ്ടേ? ഓക്കെ, അപ്പം ഈ ഫർണിച്ചറൊക്കെ നമ്മളിപ്പോൾ പണി എന്താ വെച്ചാൽ ഈ കട്ടിലും അലമാരയും നമ്മൾ നേരത്തെ കണ്ട ആ റൂമുണ്ടല്ലോ, അനിയത്തിൻ്റെ റൂമിലേക്ക് നമ്മളിപ്പോൾ വെക്കും. അവളെ കല്യാണം ഇല്ലല്ലോ. അപ്പം നമ്മൾ ഇതൊക്കെ ഇങ്ങോട്ടേക്ക് നമുക്ക് സെറ്റപ്പ് ചെയ്തെടുക്കണം. പണി എടുക്കുന്നത് കണ്ട് ഗൈസ്, അയില് ഹൈലൊക്കെ ഇവിടെ ഇരുന്ന് കെട്ടിക്കൊണ്ടിരുന്നത്.
മോനെ അങ്ങനെ ഒട്ടാകെ വലിച്ചാ കിട്ടൂല.
അപ്പൊ പിന്നെ ഒക്കെ ഇപ്പം നമ്മൾ സെറ്റാക്കണം.
അത് അപ്പുറത്ത് വലിക്കുക, അപ്പുറത്ത്. യെസ്, അപ്പുറത്ത്.
ഉമ്മ വന്നിട്ടുണ്ട്.
ഇതെന്നല്ല, ഇതെന്ന് വലിക്ക്, ഇങ്ങനെ വലിക്ക്.
ഉമ്മ ഉമ്മനെ വിളിച്ച വേറെ ഒന്നല്ല, നമുക്ക് ഈ ഫർണിച്ചർ ഇടണമെങ്കിൽ സഹായം വേണം. കാരണം എനിക്ക് വെയിറ്റ് പൊക്കാൻ പറ്റൂലല്ലോ. ഡെലിവറി കഴിഞ്ഞിട്ട് മൂന്ന് മാസമല്ലേ ആയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ തന്നെ കേട്ടോ എല്ലാ വെയിറ്റും ഒക്കെ പൊക്കല്. ഞാൻ ഒരു വെയിറ്റ് പൊക്കിയാണ്. അപ്പം നമുക്കിനി ഈ റൂമൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് അടിപൊളിയാക്കി എടുക്കണം അല്ലേ? ഫർണിച്ചറൊക്കെ ഇട്ട് ഫർണിച്ചറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ല ഫർണിച്ചർ എൻ്റെ വക കേട്ടോ, എൻ്റെ അനിയനിക്ക് ഞാൻ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം അതൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കൊണ്ടുവരുള്ളൂ, കൊണ്ടുവന്നിട്ട് ഇൻഷാല്ല കാണിച്ചു തരും. കട്ടിൽ ഇങ്ങോട്ടേക്ക് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ ശൈലേടത്തി ഇവിടെയുണ്ട്.
ഈ പൊട്ടിയ തല തിരിച്ചങ്ങോട്ടൊക്കെ അല്ലേ?
അതാ കട്ടിൽ അതിവിദഗ്ധമായി അതിസാഹസികമായി നമ്മൾ എടുത്തു. കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ ഈ ഡോറിൻ്റെ അടുത്ത് കൂടെ പോകാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് അലമാറ. അതിൻ്റെ അലമാറയിൽ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നിമ്മ അവിടുന്ന് മാറുന്നേ എന്തൊക്കെയോ പിടിച്ചിടുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ റൂം ഇപ്പം ഖാലി ആയിട്ടുണ്ട്. യെസ്, ഹായ് പന്നി. റൂമൊക്കെ നല്ല വിശാലതയോട് കൂടിയിട്ടുണ്ടോ. ഫർണിച്ചർ ഇപ്പം ഇട്ട് കട്ടലും അലമാറും ഭയങ്കര വലുതായിരുന്നു. അപ്പം അവൻ്റെ റൂം നമുക്ക് എന്താ പറയുക, ഒരു വലുപ്പം മനസ്സിലാവുന്നേ ഇല്ലായിരുന്നു. അപ്പം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. സിമ്പിളായിട്ടുള്ള ഫർണിച്ചറാട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. വലിയ മോഡലോ കാര്യങ്ങളോ ഒന്നുമല്ല, സിമ്പിളായിട്ട് വരുന്നൊരു ഐറ്റമാണ്. എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ ഒക്കെ നമ്മളെ ശൈലേച്ചൊക്കെ നമുക്ക് ക്ലീൻ ആക്കി തരുന്നുണ്ട്. നമുക്കിങ്ങനെ ഒരു ഏച്ചീനെ കിട്ടിയാൽ നമ്മൾ നമ്മൾ we are so blessed guys, we are so blessed. ഒക്കെ വൃത്തിയാകുന്നുണ്ട്. ഓക്കെ, അപ്പം എല്ലാം നമ്മൾ വൃത്തിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെല്ലാം ചെയ്തിട്ടുണ്ട്. റൂമൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. റൂമൊക്കെ ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല ക്ലീനപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതെങ്ങനെ എടുക്കാൻ പറ്റില്ല, ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും കാണാൻ കഴിയില്ല. ഉം, നല്ല ഭംഗിയുണ്ട്. യെസ്, കണ്ടോ? ഓക്കെ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് താഴോട്ട് ഇറങ്ങി.
ഇത് ഞാൻ മോൻക്ക് പുതിയ നല്ല ഷൂസ് വാങ്ങിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഒരു ചെരുപ്പ് വാങ്ങിയിരുന്നു ഡെയിലി യൂസിന് വേണ്ടിയിട്ട്. അതിനതൊക്കെ താഴോട്ട് ഇറക്കുമ്പോൾ ദാ താഴെ രണ്ടാളും ടി വി കണ്ടിരിക്കുന്നുണ്ട്. അവർ മേലെ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ താഴോട്ട് ഇറങ്ങിയതാണ്. നല്ല അടിപൊളിയായിട്ട് വിശന്നുകൊണ്ട് വേഗം കൊണ്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ രാത്രി ഞാൻ മന്തി വാങ്ങിയിരുന്നു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പം. അപ്പോൾ അത് കുറേ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ മതിയല്ലോ ഇന്ന് ഉച്ചക്കത്തേക്കും. അതൊക്കെ കഴിച്ച് നല്ല റാഹത്താക്കി. ഓക്കേ.